ക്വാളിറ്റിയാണ്. നമ്മൾ എത്ര കസ്റ്റമർ നമ്മൾ ആ ക്വാളിറ്റി കൊടുക്കണോ. ഞാൻ ഫസ്റ്റ് ഞാൻ ഹാപ്പി ആയാൽ ഞാൻ കസ്റ്റമറെ ഹാപ്പി ആവുമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ആദ്യം ഹാപ്പിനെസ് വേണം. അത് ഞാൻ ആദ്യം കസ്റ്റമറെ പറഞ്ഞ് അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഡീൽ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കൂടെ ആ നല്ല ഹൈ കസ്റ്റമേഴ്സ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ദൈവം സഹായിച്ച് അറിയപ്പെടുന്ന വലിയ വലിയ വീടുകൾ, കേരളത്തിലെ വീടുകളിൽ ഹോം തിയേറ്റർ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. ഇനി അത് കിട്ടട്ടെ, അതിൻ്റെ പ്രാർത്ഥനയുണ്ട്.
മില്ലിയത്തിൻ്റെ ഒപ്പം ഈ ന്യൂസ് ചാനലിൽ എന്തൊക്കെ ഭാഗമായിട്ടാണ് അത് ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ അതോ?
മിലേനിയം എൻ്റെ പിന്നെ മിലേനിയം ഓഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉയർച്ച അതിലല്ലേ.
അതെ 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 അതെ
എന്നെ ഇപ്പം ഈ മിലേനിയം ഓഡിയോസിൻ്റെ അനുരാഗഗാനം പോലെ എന്ന സീരിയലിലൂടെയാണ് എന്നെ ലോകം അറിഞ്ഞത്.
അതെ അതെ.
കേരളം മാത്രമല്ല, എനിക്ക് പുറത്തുനിന്നും അതായത് 390 ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന എനിക്കിപ്പം 2 ചാനലായിട്ട് 64K കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പം അത്രയും കിട്ടിയത് ഇതാണ്, മിലേനിയത്തിൽ നിന്നാണ്. അതേപോലെ തന്നെ ഇപ്പം മിലേനിയത്തിൻ്റെ ഓഫീസ് പുതിയ വരുമ്പോൾ ഇവിടെ നിന്നല്ല, ഇപ്പം എവിടെയാണെങ്കിലും ഞാൻ പോകും.
ഈ പറയുന്ന കൊല്ലം ഷാഫി അതുപോലെ ഇവരൊക്കെ വന്നപ്പോഴും അവരൊന്നും ഇവിടെ കണ്ടില്ല.
പിന്നെ
പക്ഷേ ഇപ്പോഴും ഒപ്പം നിൽക്കുന്നു.
അത് എപ്പോഴും ഉണ്ടാവും.
ആ
അത് പിന്നെ മില്ലിയൻ ഓഡിയോസിൻ്റെ ഓണർ സജിയേട്ടൻ്റെ അതൊരു കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്.
അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വന്നതാണ് ഞാൻ. അവരൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് വേറൊരു കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട് ഞാൻ പേഴ്സണലി. അതെന്തായാലും തുടരും. അത് ഞാൻ പുള്ളിക്കാരനും കൊടുത്ത വാക്കാണ്.
അപ്പം എന്ത് ഈ ന്യൂസ് ചാനലിൻ്റെ ഒപ്പം ഉണ്ടാവും, ഇവരുടെ ഒപ്പം ഉണ്ടാവും.
ന്യൂസ് ചാനലൊപ്പം ഉണ്ടാവും. അതുപോലെ ഏറ്റവും വലിയ സന്തോഷം ലാലേട്ടൻ്റെ കൂടെ ഒരു ക്രേസി ബിസ്ക്കറ്റിൻ്റെ പരസ്യം ചെയ്യാൻ കിട്ടി.
ന്യൂസ് ചാനൽ ചെയ്യാൻ കഴിഞ്ഞ ആ കൂടെ
ഞാനും ലാലേട്ടനും ലാലേട്ടൻ്റെ കൂടെ ഇരുന്ന് അത്രയും ദിവസം ഒരു 4 മണിക്കൂറോളം ഉള്ള ഷൂട്ടായിരുന്നു.
ആ
അത് കിട്ടിയ ഭാഗ്യവും ഇതുകൊണ്ടാണ്.
ആ
ഇപ്പം നേരത്തെ സജിയേട്ടൻ്റെ മിലേനിയം ഓഡിയോസും കൊണ്ടുവന്നിട്ടുള്ള ഓരോ ആർട്ടിസ്റ്റുകളും അല്ലേ, ഇന്ന് ഫേമസ് ആണ്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, ഹീറോ ഉണ്ട്, ഹീറോയിൻസ് ഉണ്ട്, ഒരുപാട് ഗായകന്മാരുണ്ട്.
അതെ അതെ.
അപ്പം അവരെല്ലാം ഹിറ്റായി. അപ്പം അത് ഈ ഒരു മിലേനിയം ഓഡിയോസിൻ്റെയാണ്. അതിന് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കട്ടെ. അതെല്ലാവരുടെ സന്തോഷങ്ങളാണ്. ഓരോരുത്തരുടെ ഉയർച്ചയാണല്ലോ ഓരോരുത്തരുടെ സന്തോഷം. ആ സന്തോഷം കൊടുക്കുന്ന ഒരു കമ്പനി, ആ കമ്പനി ഉയരണം അത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഇനിയിപ്പോൾ സിനിമയിലേക്ക്
സിനിമയിലേക്ക് ഇപ്പം ഇല്ല, ഇനി My dear daddy ഉള്ളൂ ഇപ്പോൾ.
എന്തു പറ്റി?
അതിന് അത് കഴിഞ്ഞിട്ട് ഒരു പ്ലാൻ ഉണ്ട്. എന്തായാലും ഈ തടി my dear ഡാഡിക്ക് വേണ്ടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി തടി ഒന്ന് കുറയ്ക്കാനുള്ള പ്ലാൻ നോക്കിയിട്ട് നമുക്ക് നോക്കാം.
അല്ല, സിനിമകളിലെ കഥാപാത്രങ്ങളെല്ലാം തടി കുറച്ചിട്ട് വേണമെന്നൊന്നുമില്ലല്ലോ.
അങ്ങനെയില്ല, എല്ലാവർക്കും ഈ തടിയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് എൻ്റെ പ്രൊഡ്യൂസർക്കും ഇഷ്ടം ഈ തടിയാണ്.
അതെ അതെ.
പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കും, ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് പറയും നീ വണ്ണം കുറഞ്ഞോടാ. കുറഞ്ഞ പുള്ളിക്കാരൻ ടെൻഷനാണ്. അതുകൊണ്ട് അതും ഞാൻ മൈൻഡിലിടാറുണ്ട്, കുറയ്ക്കാറില്ല. ഇനി എന്തായാലും ഈ സീരിയലും കൂടെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
ആ ബ്യൂട്ടി ഇൻ ബോൺസ് എന്നല്ല അല്ലേ, ബ്യൂട്ടി ഇൻ ഫ്ലഷ് എന്നാണ് അങ്ങനെ അല്ലേ?
ഏതാ? അതെ അതെ.
അതാണ് ആ ഒരു തിയറിയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ പറഞ്ഞതാണ്.
പിന്നെ ഈ തടി ശരിക്കും പറഞ്ഞാൽ എല്ലാ തടിയന്മാർക്കും സന്തോഷിക്കാവുന്ന കാര്യമാണ്. എല്ലാവരും വിചാരം തടിയന്മാരാർക്കും ഇഷ്ടമല്ല. പക്ഷേ ഈ സീരിയൽ ഒന്നുകൂടെ നമുക്ക് മനസ്സിലായി തടിയന്മാർക്കും ഒരു ഫാൻസ് ഉണ്ടെന്ന്.
ആരാധകരുണ്ട്, ഫാൻസ് ഉണ്ടെന്ന് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനിയുള്ള പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ സീരിയലാണ് അല്ലേ?
ആ സീരിയലാണ് നെക്സ്റ്റ് ചെയ്യുന്നത്. മൂവി ഇപ്പം ഒന്നും പ്ലാന് പറയുന്നില്ല. ഇതാണ് ഇനിയിപ്പം മെയിനായിട്ട്.
എന്നാണ് ഇപ്പോൾ ചാനൽ ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ എന്നാണ്
അല്ല, അത് മീറ്റിംഗ് നടക്കുന്നേ ഉള്ളൂ.
നടക്കുന്നത്?
My dear daddy എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടാവും.
അതെ, ഇനിയിപ്പോൾ ഈ മില്യൺ ഓഡീസിന് സിനിമ ചെയ്യാനുള്ള ഇത് പരിപാടി ഉണ്ടോ ഈ അടുത്ത്?
അത് പ്രൊഡ്യൂസറോട്, മിലേനിയം പ്രൊഡ്യൂസറോട് ചോദിക്കണം, എനിക്കറിയില്ല. ഞാൻ അവരുടെ ഒരു ഹീറോ മാത്രമാണ്.
ആ, അപ്പോൾ എന്തായാലും ആക്ടിങ് ഭംഗിയായിട്ട് നടക്കട്ടെ.
അതെ അതെ, ഈ എപ്പിസോഡ് പ്രൊഡ്യൂസർ കാണുവാണെങ്കിൽ സിനിമ എടുക്കുമ്പോഴും പ്രിൻസിനെ ഒഴിവാക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നുള്ളത് പ്രാർത്ഥിക്കാം.
അതുപോലെ എല്ലാവരും മതി, പ്രാർത്ഥിക്കാം. Thank you ഏട്ടാ.
Okay, thank you.
ശരി.